കാരണം പുറത്തു പറഞ്ഞാൽ ആരും വിശ്വസിക്കില്ല. കാരണം ഇയാൾ വളരെ നോർമലാണ്. പക്ഷെ ചില പോയിന്റ് നമുക്ക് സഹിക്കാൻ പറ്റില്ല. അതാണ് സ്ത്രീകൾ മനസ്സിലാക്കേണ്ടത്. അവിടെയാണ് സ്ത്രീകൾ റിയാക്ട് ചെയ്യേണ്ടത്.
അത് ലേഹ്യം കുടിച്ചതിന് ശേഷമാണോ ഈ ചില പോയിന്റ്?
അതിപ്പോ ലേഹ്യം കുടിച്ചില്ലെങ്കിലും അങ്ങനെ സംഭവിക്കും, കുടിച്ചാലും സംഭവിക്കും, കുടിച്ചില്ലെങ്കിലും സംഭവിക്കും.
സത്യം പറഞ്ഞാൽ എന്ത് തിരഞ്ഞെടുക്കണതിന്റെ മുന്നേ ഒരു ടെസ്റ്റിംഗ് നല്ലതല്ലേ?
അതെ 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 അതെ, ടെസ്റ്റിംഗ് നല്ലതാണ്. പക്ഷെ പലപ്പോഴും ടെസ്റ്റിങ്ങും ഫെയിൽ ആയി പോകും. നമുക്ക് പറയാൻ പറ്റില്ല ടെസ്റ്റിംഗ് എപ്പോഴും 100% സത്യമായിക്കൊള്ളണം എന്ന്.
അതെ.
ചിലപ്പോൾ ഒരു 10-15 വർഷം കഴിയുമ്പോഴായിരിക്കും ചിലവർക്ക് വേറെ സ്വഭാവം വരുന്നത്. ചിലവർക്ക് ഒരു മാസത്തിൽ തന്നെ അത് പ്രകടമാവും. ചിലവർക്ക് കുറേ വർഷം കഴിയുമ്പോഴാണ് പ്രകടമാവുക.
മനുഷ്യന്മാരെപ്പോഴും മാറിക്കൊണ്ടിരിക്കുമല്ലോ.
എന്തായാലും നമ്മൾ സ്ത്രീകൾ റിയാക്ട് ചെയ്യേണ്ട ചില പോയിന്റ്സ് ഉണ്ട്. ആ പോയിന്റിൽ റിയാക്ട് ചെയ്യാതെ വരുമ്പോൾ ഉണ്ടാവുന്ന ഒരു ഇഷ്യൂ. പക്ഷെ അത് പുരുഷന്മാരെല്ലാവരും ഒരേപോലെ എടുത്തോളണമെന്നില്ല.
അതെ.
അവർക്ക് അവരുടെ ക്ലാരിഫിക്കേഷൻ കൊടുക്കാം. അപ്പോൾ ഇത് ശരിക്കും പറഞ്ഞാൽ രണ്ടുപേർക്കും അവരവരുടെ കാര്യങ്ങൾ ചർച്ച ചെയ്യാനുള്ള ഒരു സിനിമയാണ്.
Woman centric and male centric പടം എന്ന് പറയാം.
അതെ, നിങ്ങൾ കാണുമ്പോൾ നിങ്ങൾക്കും പറയാൻ പറ്റും ഇതിങ്ങനെയല്ല, ഇത് അങ്ങനെയാണ്. ഞങ്ങളുടെ ഭാഗത്തുനിന്ന് ഫീമെയിൽ വേർഷൻ അല്ലെങ്കിൽ അവരുടെ പെർസ്പെക്റ്റീവിൽ നോക്കുമ്പം ശരിയാണ്, ഇതിങ്ങനെ റിയാക്ട് ചെയ്യാം എന്ന് നമുക്കും തോന്നും. തെറ്റും പറയാം, ശരിയും പറയാം. അങ്ങനെ ഒരു മിക്സ്ഡ് ആയിട്ടുള്ള ഒരു ജേർണിയാണ്. എന്തായാലും വിവേകാനന്ദൻ എന്ന് പറയുന്ന ക്യാരക്ടർ വൈറലാവുന്നുണ്ട്, അതുകൊണ്ടാണ് ആ പേരിട്ടിരിക്കുന്നത്. എല്ലാം കൂടി എല്ലാം മിക്സ്ഡ് ആണ്. പക്ഷെ അങ്ങനെ ഭയങ്കര ബഹളം, തല്ല്, അടിപിടി അങ്ങനെയൊന്നുമില്ല.
അങ്ങനത്തെ ഒന്നുമില്ല.
നമ്മളെല്ലാരും ഫ്രണ്ട്സ് ആണ് ഈ സിനിമയിൽ.
അതെ, ഭയങ്കര നല്ല സുഹൃത്തുക്കളായി.
ഗേൾസ് പവർ, യൂണിറ്റി.
യൂണിറ്റി.
Okay.
മനസ്സിലായോ?
കഴിഞ്ഞോ?
ഇനി ബാക്കി കാര്യങ്ങളൊക്കെ ഷൈൻ നിങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കുന്നതായിരിക്കും.
Okay, thank you. Thank you very much.
Thank you.
Thank you.
ഇപ്പം ലേഹ്യം പുറത്താവും.
അടുത്ത ഇന്റർവ്യൂ എടുക്കാം.
ഏയ്.
ഇതേ മുറിക്കാം.